Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ഈ പഠന പരമ്പരയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സർവകൃപാലുവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് ദൈവസഭയുടെ ഉൽപ്രാപണത്തിന് മുൻപായി നടക്കേണ്ടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ. മറ്റൊരു ചോദ്യം, ദൈവസഭ ഇവിടെ മഹോപദ്രവത്തിൽ കൂടെ കടന്നു പോകുമോ എന്നുള്ളതാണ്. ഈ ചോദ്യങ്ങൾക്ക് എല്ലാം വ്യത്യസ്തമായ ആശയങ്ങളും വ്യത്യസ്തമായ മറുപടികളും നമ്മുടെ ക്രൈസ്തവ ലോകത്തിൻ്റെ അകത്തുണ്ട്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ചിലരുടെ വിശ്വാസം ദൈവസഭ മഹോപദ്രവത്തിന് മുൻപ് എടുക്കപ്പെടും. ചിലരുടെ വിശ്വാസം ഒരു മഹോപദ്രവത്തിൻ്റെ പകുതി കാലഘട്ടത്തിൽ ദൈവസഭ എടുക്കപ്പെടും. ചിലരുടെ വിശ്വാസം ദൈവസഭ മഹോപദ്രവത്തിൽ കൂടെ കടന്നുപോയിട്ട് മാത്രമേ എടുക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ്. ഈ മൂന്ന് വീക്ഷണത്തിൻ്റെയും ചിന്താഗതികളാണ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ വളരെ അത്യാവശ്യമാണ്. ഇതൊരു തർക്ക ഡിവോഷനല്ല, മറിച്ച് ചില കാര്യങ്ങൾ വേദപുസ്തകത്തിൻ്റെ ആധികാരികതയിൽ നിന്നുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ചില ഭാഗങ്ങളാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ ദയവായിട്ട് വേദപുസ്തകം നല്ലതുപോലെ വായിക്കുകയും അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് അതുപോലെ പ്രമാണിക്കുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ എസ്കറ്റോളജി, അന്ത്യകാല ശാസ്ത്രമാണ് നമ്മൾ ഇതാ ഈ ദിവസങ്ങളിൽ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ നാലാമത്തെ അധ്യായം മുതൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം വരെയുള്ളത് എസ്കറ്റോളജി അഥവാ അന്ത്യകാല ശാസ്ത്രമാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം നാം വായിച്ച് പഠിക്കുമ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നു, യോഹന്നാൻ അപ്പോസ്തലനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ സ്വർഗം തുറന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വെളിപ്പാടാണ് പത്മോസിൻ്റെ ഏകാന്തതയിൽ വെച്ച് യോഹന്നാൻ അപ്പോസ്തലൻ ദർശിക്കുന്നത്. ആ ദർശന പരമ്പരയിൽ കൂടെയാണ് ഇനിയുള്ള നമ്മുടെ യാത്ര. അതുകൊണ്ട് തന്നെ വളരെ പ്രാർത്ഥനയോടെ ഈ ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ തൻ്റെ ശിഷ്യന്മാർ വരികയാണ്. നമുക്കറിയാം, മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ട് ശിഷ്യഗണങ്ങൾ ചോദിക്കുന്നു, നാഥ, ഗുരു, അങ്ങയുടെ വരവിനും ലോക അവസാനത്തിനും എന്താണ് അടയാളം? യേശുക്രിസ്തു ഈ ചോദ്യങ്ങൾക്ക് മുൻപിൽ പതറിപ്പോകുകയല്ല ചെയ്തത്, മറിച്ച് വളരെ ശക്തമായി തെളിവോടുകൂടെ ചില ഉത്തരങ്ങൾ തൻ്റെ അരുമ ശിഷ്യന്മാർക്ക് കൈമാറുന്ന കാഴ്ച നമുക്ക് അവിടെ കാണുവാൻ കഴിയും. യേശുക്രിസ്തു ആ ശിഷ്യന്മാരെ മൂന്നര വർഷം പഠിപ്പിച്ചതും ഈ ഭാഗങ്ങളൊക്കെ തന്നെയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ തൻ്റെ ശിഷ്യന്മാരെ യേശുക്രിസ്തു പഠിപ്പിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ളതും അനന്തരം ഇവിടെ നടക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ശക്തമായ നിലയിൽ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ചോദ്യം ഉന്നയിച്ചത്. അങ്ങനെ ഉന്നയിച്ച ചോദ്യങ്ങളുടെ മറുപടികൾ ഈ ഇരുപത്തിനാലാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം, മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായങ്ങളിലും ഈ മത്തായി സുവിശേഷങ്ങളെ കൂടാതെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് എൻ്റെ പേരെടുത്ത് വന്ന പലരെയും തെറ്റിക്കും. നമുക്കറിയാം, ഇരുപതാം നൂറ്റാണ്ടിൽ തന്നെ നൂറുകണക്കിന് വ്യാജ മശിഹകൾ ഈ ഉലകത്തിൽ ഉടലെടുത്തിട്ടുണ്ട്.
ക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് ക്രിസ്തുവാണ്, ഞാൻ മശിഹയാണ് എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്ന ധാരാളം എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവുള്ള വ്യാജ ക്രിസ്തുക്കൾ ഇവിടെ എഴുന്നേറ്റിട്ടുണ്ട്. എന്തിനേറെ നമ്മുടെ കൊച്ചു കേരളമായ ചണ്ണപ്പേട്ടയിൽ പോലും ചില നാളുകൾക്ക് മുൻപ് എബ്രഹാം എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഞാനാണ് മശിഹ, ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് സ്വയം മശിഹയായി വെളിപ്പെട്ടത് നമ്മുടെ ക്രൈസ്തവ പത്രങ്ങളിൽ അത് വാർത്തയായി വന്നത് ഞാനും നിങ്ങളും ഓർക്കുമല്ലോ. അങ്ങനെ അനവധി നിരവധി വ്യക്തിത്വങ്ങൾ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. ഇത് ഒരു സൂചനയാണ്, യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുൻപായി നടക്കേണ്ടുന്ന ഒരു സൂചനയാണ്. ആ സൂചനയിൽ കർത്താവ് പഠിപ്പിക്കുന്നത് എതിർ ക്രിസ്തുക്കൾ അഥവാ കള്ളക്രിസ്തുക്കൾ എന്നാണ്. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലര് ഇതിനെ എതിർ ക്രിസ്തുവായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എതിർ ക്രിസ്തുവല്ല, ക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് എഴുന്നേറ്റിട്ടുള്ളവരാണ്. അപ്പൊ ഈ അന്ത്യകാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്രിസ്തു ആണ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ദൈവമായി നടിച്ചിട്ടുള്ള ധാരാളം പേര് നമ്മുടെ സമൂഹത്തിൻ്റെ അകത്തുണ്ട്. അനവധി നിരവധി മനുഷ്യ ദൈവങ്ങളെ കണ്ട് മനസ്സ് പിടഞ്ഞുപോയ മനുഷ്യ സമൂഹമാണ് നമ്മുടെ നടുവിൽ. അങ്ങനെ മനുഷ്യ ദൈവങ്ങളെ കൊണ്ടും കള്ളക്രിസ്തുക്കളെ കൊണ്ടും ഈ ഭൂമി ഇങ്ങനെ നിറയപ്പെടുമ്പോൾ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? നമ്മുടെ പ്രത്യാശയുടെ കിരണം ഉദിക്കാൻ സമയമായി എന്നുള്ളതാണ്. നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ അരുമ മണവാളനായ ക്രിസ്തുവിൻ്റെ ആഗമനം സംഭവിക്കാറായി എന്നുള്ളതാണ് നാം കാണുന്നത്, മനസ്സിലാക്കേണ്ടത്. അപ്പോ കള്ളക്രിസ്തുക്കളാണ് ഒന്നാമത്തെ സൂചന. അതുകൊണ്ട് ആരും നിങ്ങളെ തെറ്റിക്കാതെ വല്ല ഉപദേശത്തിലും വല്ല ആത്മാവിലും വീണിട്ട് നിങ്ങൾ വിശ്വാസത്യാഗികളായി തീരാതെ നിങ്ങൾ അറിഞ്ഞ ദൈവത്തിൽ ഉറച്ചു നിൽപ്പാൻ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്.
നമ്മുടെ ക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. ആകയാൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോകരുത് എന്ന് ഈ പ്രഭാത സന്ദേശത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാൻ ഒരു ദൈവദാസൻ എന്ന നിലയിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ക്രിസ്തു എന്ന് പറഞ്ഞ അനേകർ വരുമ്പോൾ പലരും ക്രിസ്തു വിശ്വാസത്തിൽ നിന്ന് നമ്മെ തെറ്റിക്കുവാൻ നോക്കുമ്പോൾ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? യേശുവിൻ്റെ വരവിൻ്റെ അടയാളമാണ്. It's a sign of coming of Jesus Christ. യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഒരു അടയാളമാണ്. ആ അടയാളം മനസ്സിലാക്കുവാൻ ഉള്ള ഒന്നാമത്തെ സൂചന കള്ളക്രിസ്തുക്കളാണ്. രണ്ടാമത്തെ സൂചന കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് മത്തായി ഇരുപത്തിനാലിൻ്റെ ആറിൽ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും നിങ്ങൾ കേൾക്കും എന്നാണ്. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും നിങ്ങൾ കേൾക്കും. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ ഒരു പ്രഭാതം കൊണ്ട് ഞങ്ങൾക്ക് ദാനമായി തന്നല്ലോ. അവിടുത്തെ മഹാകരുണയ്ക്കായി, ദയയ്ക്കായി, വിശ്വസ്തതയ്ക്കായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ അനുഗ്രഹമാക്കി തീർക്കണം. വഴിയടയപ്പെട്ടവരുടെ മുൻപിൽ വഴികൾ തുറക്കപ്പെടട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, ഞങ്ങളുടെ ഭാരതത്തിൽ, വിശേഷാൽ കർണാടകയിൽ ആ സംഭവിച്ച അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവനോടെ ഉണ്ടെങ്കിൽ ആ മകനെ തിരിച്ചു വരുത്തണമേ കർത്താവെ. ആ മണ്ണിൻ്റെ അടിയിൽ ഉള്ള ആ പ്രതിസന്ധികൾ, ആ വിഷയത്തിൽ ഒരുപാട് ജനം ഭാരപ്പെടുന്നു. അതിനു വേണ്ടിയുള്ള നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്വർഗം അനുഗ്രഹിക്കണമേ. ആശ്വാസത്തിൻ്റെ കരം നീട്ടണമേ. പലയിടങ്ങളിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഞങ്ങളുടെ ഭാരതത്തിൽ പല ജനതയിലും ആഞ്ഞടിക്കുന്ന കർത്താവെ, അവരുടെ എല്ലാം നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ കരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം അയച്ചാട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel.